എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഈ വീഡിയോ കാണുന്നവരുടെ പരിചയത്തിലുള്ള ഒരാളെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി കൂടി വരുന്നുണ്ട്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ വളരെ വല്ലപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ഇന്ന ആൾ ആത്മഹത്യ ചെയ്തു എന്ന്. പക്ഷെ ഇന്ന് മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആരെങ്കിലും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവർ ആത്മഹത്യ ചെയ്യണം. കാരണം ജീവിതത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വളരെ ടെൻസ്ഡായിട്ട് എന്തെങ്കിലും ആ ഒരു മൊമെന്റിലായിരിക്കാം ഇവർ ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്നതൊക്കെ. എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആത്മഹത്യ അല്ല അതിനൊരു എന്താ പറയുക ഒരു പരിഹാരം എന്ന് വ്യക്തമായ ബോധ്യം നമുക്കുണ്ട്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിച്ചൊരു കഥയാണ് എനിക്ക് എപ്പോഴും ഒരു മോട്ടിവേഷനായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഞാൻ ആ കഥ ഒരു ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് സന്തോഷം ഉണ്ടാവുമ്പോഴും സങ്കടം ഉണ്ടാവുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്ന ഒരു കഥയാണ്. ഞാൻ ഇന്നും ഈ ഒരുപാട് കഥകളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആകെ ഓർമ്മയുള്ളൊരു കഥ ഇത് മാത്രമാണ്. അപ്പോൾ എന്താ കഥ എന്ന് വെച്ചാൽ, ഒരു രാജ്യത്ത് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. രണ്ട് പേർക്ക് ഓരോ ആൺമക്കളുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ ആൺ ആൺ മകൻ ഒരു ദിവസം കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയിട്ട് കുറേ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ആളെ കുറിച്ച് ഒരു വിവരമില്ല. അപ്പോൾ ഇയാളുടെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എന്നാൽ കഷ്ടമായല്ലോ, നിങ്ങളുടെ മകൻ കാട്ടിലേക്ക് പോയിട്ടൊന്നും ഒരു വിവരമില്ലല്ലോ, അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാം. അത് കഴിഞ്ഞ് കാട്ടിലേക്ക് പോയ മകൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പത്ത് കുതിരകളെയും കൊണ്ട് തിരിച്ചു വന്നു. ആ നാട്ടിൽ അന്ന് കുതിരകൾക്ക് വളരെ ഡിമാൻഡുള്ള സ്ഥലമാണ്. അങ്ങനെ പത്ത് കുതിരകളെ കൊണ്ട് വന്നപ്പോൾ ഇയാളുടെ സുഹൃത്ത് വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഓ നിങ്ങളുടെ മകൻ ഭാഗ്യമുണ്ട്, അവൻ പത്ത് കുതിരേനെയും കൊണ്ട് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാം. കാരണം ആള് വലിയ സന്തോഷം ഉണ്ടായിരുന്നില്ല, ആൾക്ക് വലിയ ദുഃഖം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കാട്ടിൽ നിന്ന് വന്ന കാട്ടുകുതിരകളെ മെരിക്കാനായിട്ട് ഇയാളുടെ മകൻ കുതിരപ്പുറത്ത് കയറിയപ്പോൾ കുതിരപ്പുറത്തുനിന്ന് വീണ് കൈയും കാലും ഒടിഞ്ഞു. അപ്പോഴും ഇയാളുടെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങളുടെ മകൻ വീണ് കൈയും കാലും ഒടിഞ്ഞല്ലോ, ഭയങ്കര കഷ്ടമായല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഇയാൾ പറഞ്ഞു, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാം. വളരെ കൂളായിട്ട് തന്നെയാണ് ആളെടുത്തുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ രാജ്യത്ത് യുദ്ധം വന്നു. അപ്പോൾ അവിടുത്തെ രാജാവ് അവിടുത്തെ എല്ലാ ചെറുപ്പക്കാരെയും പിടിച്ച് സൈന്യത്തിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ എപ്പോഴും ആളുടെ അടുത്ത് വരുന്ന കൂട്ടുകാരൻ്റെ മകനെ സൈന്യത്തിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ ഈ കൂട്ടുകാരന് മകൻ കൈയും കാലും ഒടിഞ്ഞേക്കണ കാരണം ആളെ യുദ്ധം ചെയ്യാൻ കൊണ്ടുപോയിട്ട് കാര്യമില്ലാത്ത കാരണം ആളുടെ മകനെ മാത്രം കൊണ്ടുപോയില്ല. അപ്പോഴും ഇയാളുടെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്, നിങ്ങളുടെ മോനെ കൊണ്ടുപോയില്ല, എൻ്റെ മോനെ കൊണ്ടുപോയി, എൻ്റെ മോൻ്റെ കാര്യം കഷ്ടമുണ്ട്, നിങ്ങളുടെ മോൻ ഭാഗ്യം ചെയ്തവനാന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഇയാൾ പറഞ്ഞു, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാന്ന്. കാരണം നമ്മുടെ ജീവിതം ഇതേപോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം വന്നാലും ഞാനൊക്കെ ഈ കഥ കേട്ടതിന് ശേഷം എല്ലാം ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ ചിലപ്പോൾ അത് ഭാഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഭാഗ്യം വന്നാലും നമ്മൾ വലുതായിട്ട് എന്താ പറയുക സന്തോഷിക്കാറുമില്ല, ഒരു ദുഃഖം വന്നാലും വലുതായിട്ട് സങ്കടപ്പെടാറില്ല. കാരണം ജീവിതം അങ്ങനെയാണ്. എന്താ അടുത്ത നിമിഷം സംഭവിക്കാന്ന് നമുക്കറിയില്ല. എന്തെന്നെ വന്നാലും അതിനെ നേരിടുക. എന്തൊരു കാര്യം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യണമെന്നാണ് നമുക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ വേണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതൊന്നല്ല ജീവിതം. ഞാൻ എൻ്റെ പരിചയത്തിലുള്ള കൂട്ടുകാർ വളരെ വിഷമത്തോടു കൂടിയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അവരോട് പറയണ ഒരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ആ മെഡിക്കൽ കോളേജിലൊക്കെ ഒന്ന് പോയി ഒരറ്റം തൊട്ട് ആ അറ്റം വരെ നടന്നു കഴിഞ്ഞാൽ നമുക്കുള്ളതൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. നമുക്കൊന്നൊരു വിഷയമില്ല. നമ്മളൊക്കെ വെറുതെ എല്ലിൻ്റെ ഉള്ളിൽ കുത്തി കയറിയിട്ടുള്ള പ്രശ്നങ്ങളാണ് നമുക്കുള്ളൂ. അപ്പോൾ യുവാക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം, വളരെ വലിയ വലിയ ലക്ഷ്യങ്ങൾ നമുക്ക് വേണം. ഇത്തരം നിസ്സാര നിസ്സാര കാര്യങ്ങൾക്കൊന്നും ഒരാളും ആത്മഹത്യ എന്നുള്ളൊരു വാക്കിനെ കുറിച്ച് ചിന്തിക്കുക വേണ്ട. നമുക്ക് ചെയ്യാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ വളരെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം എൻ്റെ പരിചയത്തിലൊക്കെ എല്ലാവരും എന്താ പറയുക, നമുക്കൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഒരുപാട് എന്താ പറയുക ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തണം. അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു മോട്ടിവേഷൻ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ മോട്ടിവേറ്റ് ആയത് ഈ ഒരു കഥ കേട്ടിട്ടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നും ഓർക്കുന്നൊരു കഥയാണ്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.